നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ വീണ്ടും ബോംബ് സ്ഫോടനം ചർച്ചാ വിഷയമാവുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഒരു വയോധികനായ മനുഷ്യൻ ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങ ശേഖരിക്കുന്നതിനായി പോവുകയും അവിടെ ആ തേങ്ങ ശേഖരിക്കുന്നതിനിടയിൽ ഒരു സ്റ്റീൽ പാത്രം ശ്രദ്ധയിൽപ്പെടുകയും ആ സ്റ്റീൽ പാത്രമെടുത്ത് തുറക്കാൻ ശ്രമിക്കുമ്പോൾ ഉഗ്രസ്ഫോടനമുണ്ടാവുകയും ഈ വയോധികൻ്റെ കൈയും തലയും അടക്കം ചിതറിത്തെറിക്കുകയും ദാരുണമായ അന്ത്യത്തിന് ഇരയാവുകയും ചെയ്തത്. കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. കണ്ണൂരിൽ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണോ ശക്തി ആർജിച്ചിരിക്കുന്നത്, ആരുടെ ശക്തി കേന്ദ്രമാണോ കണ്ണൂർ, അവരുടെ പരിപാടി അല്ലെങ്കിൽ രാഷ്ട്രീയ നയം എന്ത് എന്ന് നമുക്ക് വ്യക്തമായി തന്നെ അറിയാം. വളരെ അടുത്ത കാലത്തായിട്ടാണ് ബോംബുണ്ടാക്കുന്നതിനിടെ, അതായത് ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നെയാണ് ബോംബുണ്ടാക്കുന്നതിനിടയിൽ CPIM DYFI പ്രവർത്തകരായിട്ടുള്ള ഒരു സംഘം യുവാക്കൾക്ക് പരിക്കേൽക്കുന്നത്. അതിലൊരാൾ മരിക്കുകയും ചെയ്തിരുന്നു, ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് നമ്മൾ കണ്ടതാണ്. അതിനും വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ ഒരു ആക്രമണം, അതായത് ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ CPM DYFI പ്രവർത്തകർ കൊല്ലപ്പെട്ടിരുന്നു. മാത്രമല്ല, നിരവധി നിരവധി, ഒന്നോ രണ്ടോ അല്ല, നിരവധി സംഭവങ്ങൾ ഈ തരത്തിൽ കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. CPIM തന്നെയാണ് ബോംബ് രാഷ്ട്രീയത്തിൽ കണ്ണൂർ ജില്ലയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഒരു പക്ഷേ മറ്റുള്ളവരുമുണ്ടാകാം, പക്ഷേ ബോംബ് രാഷ്ട്രീയത്തിൽ അഗ്രഗണ്യരായിട്ടുള്ളവർ CPM തന്നെയാണ്. പലപ്പോഴും ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്ന് കൊല്ലപ്പെടുന്നവരെല്ലാം CPIM DYFI പ്രവർത്തകരുമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് കണ്ണൂർ ജില്ലയിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട ഒരു സഖാവിന് പാർട്ടി സ്മാരകം പണിയുകയും പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ തന്നെ അത് വന്ന് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു എന്ന് നമ്മൾ കണ്ടതാണ്. ഈ രീതിയിൽ ബോംബ് രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുകയും ബോംബുണ്ടാക്കുന്നതിനിടയിൽ കൊല്ലപ്പെടുന്നവരെ രക്തസാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തി RSSനെതിരായുള്ള പോരാട്ടത്തിനിടയിൽ മരിച്ചു വീണ സഖാക്കൾ എന്ന രീതിയിൽ അവർക്ക് സ്മാരകം പണിയുകയുമൊക്കെ ഒരു രാഷ്ട്രീയ നയമാക്കി മാറ്റിയിട്ടുള്ളവർ ഭരിക്കുന്ന കേരളത്തിലാണ് പാവപ്പെട്ട ഒരു വയോധികൻ, അയാളുടെ മനസ്സിലൊരു പക്ഷേ രാഷ്ട്രീയമുണ്ടായിരിക്കില്ല, ഒരു രാഷ്ട്രീയത്തിൻ്റെയും പിന്നാലെ പോകുന്ന ആളായിരിക്കില്ല അദ്ദേഹം. എന്തായാലും ആ ജീവിത സായന്തനത്തിൻ്റെ സുഖകരമായ ഒരു മരണത്തിനായി കാത്തിരിക്കുന്ന ആ ജീവിത സായന്തനത്തിൽ തന്നെ അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഒരു പടുമരണമുണ്ടാക്കി വയ്ക്കുന്നു കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയം എന്ന് നമ്മൾ തിരിച്ചറിയണം. ആളൊഴിഞ്ഞ പറമ്പുകളിലെമ്പാടും സ്റ്റീൽ ബോംബുകൾ ഇങ്ങനെ ഇരകളെയും കാത്ത് കിടക്കുകയാണ്. കുട്ടികളെയും കാത്ത് ധാരാളം ഐസ്ക്രീം ബോംബുകൾ കിടക്കുന്നു. യുദ്ധഭൂമിയിൽ, പണ്ടെങ്ങാണ്ടോ യുദ്ധഭൂമിയായിരുന്ന വിദേശ രാജ്യങ്ങളിൽ മൈനുകൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും ആ മൈനുകൾ ഇപ്പോഴും പല ജീവനുകളും എടുക്കുന്നതായുമൊക്കെ അന്താരാഷ്ട്ര വാർത്തകളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതിന് സമാനമായ അവസ്ഥയാണ് കണ്ണൂരിൽ. കണ്ണൂരിൽ ആളൊഴിഞ്ഞ പറമ്പുകളിൽ, ചപ്പുചവറുകൾ നിക്ഷേപിക്കുന്ന സ്ഥലങ്ങളിൽ, ആളൊഴിഞ്ഞ വീടുകളിൽ, ഇവിടെയൊക്കെ സ്റ്റീൽ ബോംബിൻ്റെയും ഐസ്ക്രീം ബോംബിൻ്റെയും ഒക്കെ രൂപത്തിൽ മരണം ഒളിഞ്ഞു കിടക്കുകയാണ്. കുട്ടികളും സ്ത്രീകളും വയോധികരും അടങ്ങുന്ന നിരപരാധികൾ ഇതിന് ഇരയായിക്കൊണ്ടുമിരിക്കുകയാണ്. അപ്പോഴും നമ്മുടെ സമൂഹം ചർച്ച ചെയ്യുന്നത് ഗാസയിലും റാഫയിലും ചിതറിത്തെറിക്കുന്ന ജീവിതങ്ങളെക്കുറിച്ച് മാത്രമാണ്. Web desk Tatwamayi News.